കുറച്ച് നേരമായിട്ട് താടി തടവുന്നു എന്ന് വേണ്ട ഭയങ്കര പ്രശ്നങ്ങളാണ്. മുടി സൈഡിലോട്ട് വെച്ചിരുന്നു. അപ്പോൾ ഒരു പാട്ടിട്ട് തരാം, ആ പ്രണയരംഗം അങ്ങോട്ട് പോരട്ടെ.
ഇരുന്നിട്ട് തന്നെ വേണോ?
നിങ്ങൾ രണ്ടുപേരും അങ്ങ് അലിഞ്ഞു ചേർന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിവിടെ നിന്ന് പോണോ എന്ന് വരെ നോക്കി. ഏതായാലും ഒരു നല്ല ഭാവിയുണ്ട് കേട്ടോ.
ആണല്ലേ?
ആ സൈഡായിട്ട് അഭിനയത്തിന് ഇറങ്ങാം, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്.
അതെ.
എല്ലാവർക്കും ഓരോ ഇരട്ടപ്പേരുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എന്തായിരുന്നു ഇരട്ടപ്പേര് ശ്രുതിയുടെ?
എനിക്ക് ഇരട്ടപ്പേര് കുറേ ഉണ്ടായിരുന്നു.
ഇല്ലേ?
എന്നെ പണ്ട് ബെറ്റിക്കോട്ട് യക്ഷി എന്ന് വിളിക്കുമായിരുന്നു.
ഏ പെറ്റി.
അതായത് ഞാൻ ചെയ്ത ഫസ്റ്റിൽ ഞാൻ ഗോസ്റ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ബെറ്റിക്കോട്ട് ഇട്ടിട്ട് കുഞ്ഞല്ലേ, ബെറ്റിക്കോട്ട് ഇട്ടിട്ട് യക്ഷിയായിട്ടായിരുന്നു. അപ്പോൾ ബെറ്റിക്കോട്ട് യക്ഷി എന്ന് അത് ജയറാമേട്ടനും കുഞ്ഞിലെ ഞാൻ സിനിമ ചെയ്യാൻ പോയപ്പോൾ പറഞ്ഞു ദേ വരുന്നു ബെറ്റിക്കോട്ട് യക്ഷി എന്ന്. അപ്പം സ്കൂളിലൊക്കെ ബെറ്റിക്കോട്ട് യക്ഷി എന്ന് വിളിക്കുമായിരുന്നു. ബെറ്റിക്കോട്ട് ഇട്ടിട്ട് യക്ഷി ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു യക്ഷി ബെറ്റിക്കോട്ട് ഇട്ട് വരുന്നത്. അപ്പോൾ അതങ്ങനെ ഒരു പേരുണ്ടായിരുന്നു.
അപ്പോൾ യക്ഷിയുടെ ഒരു ചിരി ഒന്ന് ചിരിക്കുക. ഇതെന്നും ഡോക്ടർ കേൾക്കുന്നതല്ലേ അല്ലേ?
അയ്യോ പാവം,
അതെ അതെ അതെ. പോരെ പോരെ, കുറച്ചും കൂടി വേണമായിരുന്നു.
ആ കുറച്ചുകൂടെ വേണം അല്ലേ?
അവര് ശരിയായില്ല.
അതെ, ഇത് സ്ഥിരം കേൾക്കുന്നതാ.
ശരിക്കും റിയലായിട്ട് രാത്രി ആ ഒമ്പതര മണിയാകുമ്പോഴത്തേക്ക് ഇതല്ല ചിരി.
അല്ല,
ഞങ്ങൾ രണ്ടുപേരും വലിയ ആളാട്ടോ.
ആ
രാത്രി എന്തെങ്കിലും സൗണ്ട് കേട്ടോ എവനാണ് ഫസ്റ്റ് പേടി.
പിന്നെ
ഡോക്ടർ ഒന്നും തോന്നരുത്, ഇവിടെ ഒരു പ്രസാദമുണ്ട്. കഴിഞ്ഞ ദിവസം അത് ശ്രുതിക്ക് കൊടുക്കാമെന്ന് വെച്ചാണ്, പക്ഷേ വേണ്ടാന്ന് വെച്ചു. അപ്പം ഇത്തവണ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ പ്രശ്നമില്ലല്ലോ.
ആയിക്കോട്ടെ,
അപ്പം അങ്ങോട്ട് തരികയാണേ. ഡോക്ടറുടെ കയ്യിലുണ്ട്, പക്ഷേ അത് കൂടുതലും യൂസ് ചെയ്യുന്നത് ശ്രുതിയാണ്. എന്താണ്? ഡോക്ടറുടെ കയ്യിലുണ്ട്, പക്ഷെ കൂടുതലും യൂസ് ചെയ്യുന്നത് ശ്രുതിയാണ്. എന്താണ്?
ഒരു ഐഡിയ കിട്ടുന്നില്ല.
ഡോക്ടറെ കയ്യിലുണ്ട്.
കൂടുതൽ ഉപയോഗിക്കുന്നത്
ഡോക്ടർ യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും എവിടെങ്കിലുമൊക്കെ വെച്ച് യൂസ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ ക്വസ്റ്റ്യൻ വേണ്ടിയിരുന്നില്ല.
പക്ഷേ
വല്ലാത്തൊരു ക്വസ്റ്റ്യൻ.
സാറ് ഭീകരയാണ് ഇവിടെ മുന്നിലിരുത്തിയേക്കുന്ന, ഓർക്കണം. അയ്യോ, ക്ലൂ തരുവോ? കിട്ടണില്ല.
ക്ലൂ ഒക്കെ മുമ്പിലിരിപ്പുണ്ട്.
മൈക്ക്.
എന്തായാലും ഇത്രയും കുഴങ്ങിയല്ലോ നിങ്ങൾ. ഒരുപാട് കാട് കയറിപ്പോയി അല്ലേ? ഒരുപാട് എവിടേക്കോ യാത്ര ചെയ്തു, ഹിമാലയം വരെ പോയി.
ഇല്ലില്ല, ഏ ഇല്ല.
ആ പോയി. ആ മുഖത്തിൻ്റെ എക്സ്പ്രഷനൊക്കെ സ്പെഷ്യലായിട്ട് കട്ട് ചെയ്തിടാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പം അങ്ങനെ പോയ ഒരു സംഭവം വളരെ നിസ്സാരമായിട്ടൊരു കാര്യത്തിലോട്ട് വരുമ്പോൾ എങ്ങനെ ഇരിക്കും?
അയ്യോ,
പ്ലിങ്ങി പ്ലിങ്.
അതെ, പ്ലിങ്ങന്നിരിക്കും.
പ്ലിങ്. പേര്
പേരാണോ?
അതെ.
സാറിൽ നിന്ന് ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്.
പിന്നെ പൊന്നേ നമുക്കിട്ട് പണിയാ.
ഓ, അതാണ് ഉത്തരം.
ചെക്കർക്ക് ടിക്കറ്റ് അടിക്കുന്ന.
നല്ലൊരു ചോദ്യം, നല്ലൊരു ഉത്തരമായിരുന്നു.